Alathur Fruit Plant നഴ്സറിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ. നമ്മൾ എന്താ കാണിക്കുന്നത് വെച്ചാൽ ഒരു റൊളീനിയ കൊറണ്ണം പഴുത്ത് പോയി, ഒക്കെ കിളികളൊക്കെ കൊത്തിക്കൊണ്ട് പോവാണ്. ഇതാ പഴം, നല്ല വലിപ്പമുള്ള പഴം റൊളീനിയ, നല്ല ടേസ്റ്റുണ്ട്. സീഡ് വളരെ കുറവാണ്, സീഡില്ല. നമ്മൾക്ക് ഒരു ഇത് കുറച്ച് ഒരു 3-4 ദിവസം പറിച്ച് വെച്ചാൽ ഒരു 4 ദിവസം വരെ നിൽക്കും. മറ്റേതൊക്കെ ഇതിലൊരുപാട് വെറൈറ്റി ഉണ്ട്. ഈ വെറൈറ്റികളെല്ലാം ഇതൊക്കെ മുകളിലാണ് കായ്, ഏറ്റവും മുകളിലാണ് കായ്കൾ കിടക്കുന്നത്. കൊറോണ ഞാൻ പറിച്ചു കൊണ്ടുപോയി. പിന്നെ ഇതിപ്പോൾ ഒരെണ്ണം പഴുത്തത് കണ്ടപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ നല്ലൊരു ഫ്രൂട്ടാണ്. എന്ന് വെച്ച് പറഞ്ഞാൽ ഒരു കിലോൻ്റെ പുറത്ത് ഒരു 1.5 1 കിലോ 1.5 കിലോ വെച്ച് വരും. ഇതൊരു ഫ്രൂട്ട് വന്നിട്ട് ഒരു സീഡും കുറവ്, നല്ല മധുരമുണ്ട്, അത്യാവശ്യം കഴിക്കാൻ നല്ല മധുരമുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു നല്ല ഒരു ടേസ്റ്റുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് മേമി സർപ്പോട്ട, മേമി സർപ്പോട്ട അതാണ് പൂക്കൾ കണ്ട. ഇത് ലെയർ ചെയ്ത് വെച്ചതാണ്. ലെയർ ചെയ്ത് കഴിഞ്ഞു. ഇത് കായ് അടുത്ത ഇത് കായ്ക്ക് മാറി ലെയർ ചെയ്തിട്ട് ഇത് കായ്ക്ക് മാറി, കായ്ക്ക് മാറുമ്പോഴേക്കും അടുത്ത പൂക്കളിതാ പൂക്കൾ. ഇത് 2 മാസം 2 മാസം കൂടുമ്പോൾ പൂക്കും. 2 മാസം 2 മാസം കൂടുമ്പോൾ പൂക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കുറച്ചെണ്ണം ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതാ പൂക്കളോടെ നിൽക്കണതാണ്. ലെയർ ചെയ്ത് വെച്ചിട്ട് പൂക്കളോടെ നിൽക്കണതാണ്. ഇതാ അതിൻ്റെ ഇതാ നമ്മൾ പിന്നെ അടുത്ത ഇതൊക്കെ ലെയർ ചെയ്ത് വെച്ചതാണ്. ഇതൊക്കെ കായ് എല്ലാത്തിലും കായ് കാണും. ലെയർ ചെയ്ത് വെച്ചാൽ എല്ലാത്തിലും കായ് കാണും. സർപ്പോട്ട് നിറയെ നിറയെ പിടിച്ച് കിടക്കുന്നുണ്ട്. മുകളിലൊക്കെ നിറയെ പിടിച്ച് കിടക്കുന്നുണ്ട് സർപ്പോട്ട്. ഇതുണ്ടോ? ഇതൊക്കെ ഈ ലെയർ ചെയ്ത് വെച്ചാലെല്ലാം പൂക്കളുണ്ട്. നല്ലൊരു പഴം മേമി സർപ്പോട്ട് നമുക്ക് നല്ലൊരു പഴമാണ്, നല്ല മധുരമുണ്ട്. ഇതൊരു കീവ് പറഞ്ഞൊരു വെറൈറ്റി, നല്ല മധുരമുണ്ട്, ഒരു നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റിയാണ്. നമ്മൾക്ക് ഒരു 1.5 വർഷവും മൂക്കണേ ഒരു പഴം. പക്ഷേ അത് നമുക്ക് ഫസ്റ്റിലെ ഈൽഡ്, അത് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി കിട്ടും. പപ്പായ കിട്ടുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരും. ഇപ്പോൾ ഒരു 2 മാസം 2 മാസം കൂടുമ്പോൾ പൂക്കും. അപ്പോൾ ഫസ്റ്റിലൊരു ഈൽഡ് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ കിട്ടുന്നത് അടുപ്പിച്ച് കിട്ടും. ഫസ്റ്റിലൊരു ഈൽഡ് പറിക്കാൻ മാത്രം അത് വേണ്ടൂ, അത് കഴിഞ്ഞാൽ അടുപ്പിച്ച് കിട്ടും.